Sir, don't ask to permission to fly എന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തരൂരിന്റെ ഈ ഒരു പ്രസ്താവനയെ വട്ടം പിടിച്ച് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ അങ്ങനെ പറക്കുകയാണെങ്കിൽ കഴുകന്മാരുണ്ടാകും ആകാശത്ത് എന്നത് സൂക്ഷിക്കണമെന്നൊരു അവയർനെസ്സും നൽകുന്നുണ്ട്. സ്വതന്ത്രമായി ഒരു അഭിപ്രായം പറഞ്ഞാൽ അല്ലെങ്കിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനാണ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തീരുമാനമെങ്കിൽ അതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കണമെന്ന് പ്രതികരിക്കണമെന്ന് പാർട്ടിക്കറിയാം. കോൺഗ്രസ് നൽകുന്നത് വ്യക്തമായ സന്ദേശമാണ്. പക്ഷേ അതിലും ശക്തമായി തന്റെ നിലപാടിലൂന്നി മുന്നോട്ട് പോകാനാണ് തരൂർ തീരുമാനിക്കുന്നത്. ശശി തരൂരിന്റെ ഈ ഒരു പ്രവൃത്തിയെ അല്ലെങ്കിൽ ശശി തരൂരിന്റെ ഇത്തരം തീരുമാനങ്ങളെ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
അതാണ് മുമ്പ് വായിച്ച ഇംഗ്ലീഷിലാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് വന്നത്. ഇംഗ്ലീഷിലാണ് അദ്ദേഹം പോസ്റ്റ് നടത്തിയത്. തരൂരിന്റെ ഒരു പ്രശ്നം ഇതാണ്. അദ്ദേഹം പറഞ്ഞില്ലേ, അദ്ദേഹം വളരെ അവഗാഹം, എല്ലാ ഭാഷകളിലും നല്ല അവഗാഹമുള്ള മനുഷ്യനാണ്. ഒരു 10-14 ഭാഷകളിൽ നല്ല പാണ്ഡിത്യമുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നം ഇതാണ്, അദ്ദേഹം പ്രസംഗിക്കുന്നത് പറയുന്നത് ഒന്നും നമുക്ക് ഒറ്റ വായനയ്ക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ ഒക്കത്തില്ല. ചില ആളുകളുടെ പ്രശ്നം അതാണ്. അവർ പറയുന്നത് നമുക്ക് കേൾക്കുന്നുണ്ട്, നമുക്ക് അത്യാവശ്യമൊക്കെ മനസ്സിലാകുന്നുണ്ടാവും. പക്ഷേ ഒറ്റ പറച്ചിൽ കൊണ്ട് അവർ പറയുന്നതിനെ പൂർണ്ണമായിട്ട് നമുക്ക് ഗ്രഹിക്കാൻ ഒക്കത്തില്ല. അതേപോലെ തന്നെയാണ് അവരുടെ പോസ്റ്റുകളും, അവരിടുന്ന പോസ്റ്റുകളെ അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ചിലപ്പോൾ ഉദാഹരണം വേണ്ടി വരും. നമ്മളൊക്കെ അത്തരത്തിന് അദ്ദേഹത്തെക്കാട്ടി വളരെ ബുദ്ധി കുറഞ്ഞ ആളുകളായതുകൊണ്ട് ഉദാഹരണം പറഞ്ഞെങ്കിലേ ചിലപ്പോൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ എന്ന് പറഞ്ഞൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ശ്രദ്ധിച്ചിട്ടില്ലേ? ശശി തരൂർ പാർലമെന്റിൽ സംസാരിക്കും. ലോക്സഭയിൽ അദ്ദേഹം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നതിനെ കുറിച്ച് വളരെ ഗംഭീരമായിട്ട് സംസാരിക്കും. അതിഗംഭീരമായിട്ട് വിഷയത്തെ പഠിച്ച് ഗംഭീരമായിട്ട് സംസാരിക്കും. എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയുന്ന ആളാണ്. പ്രത്യേകിച്ച് kerala വിഷയങ്ങളിൽ നന്നായിട്ട് പഠിച്ച് സംസാരിക്കുന്നതാണ്. പിൻ ഡ്രോപ്പ് സൈലൻസ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഒരാൾ പോലും തടസ്സപ്പെടുത്തത്തില്ല. ലോക്സഭയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം ചിലപ്പോൾ 15 മിനിറ്റ് ആകാം, 20 മിനിറ്റ് ആകാം, അനുവദിച്ചിട്ടുള്ള സമയം. ചിലപ്പോഴ് ഇദ്ദേഹത്തിന്റെ ഈ വാഗ്ധോരണി കണ്ടിട്ട് സ്പീക്കർ ചിലപ്പോൾ സമയം കൂടുതൽ അനുവദിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ എത്ര സമയം അദ്ദേഹം പ്രസംഗിച്ചു കഴിഞ്ഞാലും ഒരാൾ പോലും അദ്ദേഹത്തിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിയായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം വിരുദ്ധമായ രാഷ്ട്രീയങ്ങൾ, അദ്ദേഹത്തിന്റെ വിരുദ്ധമായ രാഷ്ട്രീയങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്, വിവരങ്ങളൊക്കെ പറയുന്നുണ്ടാകും. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ആരും മിണ്ടത്തില്ല. അതിന്റെ ഒരു കാരണം എനിക്ക് തോന്നുന്നത് നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെയായിരിക്കും. പലർക്കും മനസ്സിലാകഴിയായിരിക്കും എന്താണ് ഇദ്ദേഹം ഈ പറഞ്ഞുകൊണ്ട് പോകുന്നെന്നുള്ളത് മനസ്സിലാകഴിയായിരിക്കും. പിന്നെ അദ്ദേഹത്തിന്റെ ഉച്ചാരണം ബ്രിട്ടീഷ് ഇംഗ്ലീഷിന്റെ ഉച്ചാരണമാണ് അദ്ദേഹത്തിന്റെ ഇത് എന്ന് വരുന്നത്. നമുക്ക് പെട്ടെന്നൊന്നും അത്ര പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ കിട്ടത്തില്ല. വളരെ സ്പീഡിലാണ്, നന്നായിട്ട് വളരെ സ്പീഡിലുമാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാം. ഇപ്പൊ എന്തായാലും ഒരു പോസ്റ്റേലാണ് ഇത് വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു പിന്നെ ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്.
എക്സില്, ട്വിറ്ററിലെ ഇപ്പൊ എക്സിലാണെന്ന് തോന്നുന്നു, എക്സിലാണ് ആ പോസ്റ്റ് വന്നെന്ന് തോന്നുന്നു. അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം പറഞ്ഞത് പക്ഷികൾക്ക് ചിറകുകൾ നിങ്ങളുടേതാണെങ്കിലും പക്ഷികൾക്ക് ആകാശം സ്വതന്ത്രമാണ്, അതിന് പറന്ന് നടക്കാം, പാറി നടക്കാം. ഇത് അദ്ദേഹം പറയാൻ ഒരു കാരണമുണ്ട്. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്തുതിച്ചു എന്നാണ് പറയുന്നത്, സ്തുതിച്ച് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്നത് കുഴപ്പമാണ്, ഒരു കോൺഗ്രസ്സുകാരൻ അങ്ങനെ പറയുന്നത് കുഴപ്പമാണെന്നാണ് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന ശ്രീ മല്ലികാർജുൻ ഖാർഗെയുടെ അഭിപ്രായം. അങ്ങനെ പറയാൻ പറ്റത്തില്ല, ആദ്യം രാജ്യം, നിങ്ങൾ രാജ്യത്തെക്കുറിച്ച് പറയുക, അതിനുശേഷം നിങ്ങൾക്ക് മോദിയെക്കുറിച്ച് പറയാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു വിലയിരുത്തൽ. അതിന് മറുപടി എന്നോണമാണ് തരൂര് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്, ഞാൻ ആകാശത്ത് പറന്നു നടക്കും. അപ്പൊ അത് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനൊരു ചെറിയ ചർച്ചകളിലൊക്കെ നിൽക്കുകയാണെങ്കിലും ആരും ആരും അനങ്ങുന്നില്ല. തരൂർ അങ്ങനെ പറഞ്ഞോട്ടെ, പലർക്കും മനസ്സിലായി വരുന്നതേ ഉള്ളൂ. ഈ പറഞ്ഞതിന്റെ അർത്ഥം പൂർണ്ണമായിട്ടൊന്നും മനസ്സിലാകാത്തവര് കുറച്ചുകൂടെ വരട്ടെ വരട്ടെ എന്ന് കരുതി കാത്തു നിൽക്കാൻ, ഓങ്ങി ഓങ്ങി നിൽക്കുക എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞ അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. പക്ഷെ ഇന്നലെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ ലോക്സഭാ വിപ്പ് ശ്രീ മാണിക്യം ടാഗോർ MP-യുടെ പ്രസ്താവനയാണ് വന്നത്. മാണിക്യം ടാഗോറും ഈ പറഞ്ഞ പോലെ വളരെ സൂക്ഷിച്ചാണ് സംസാരിക്കുന്നത്, വളരെ കാവ്യാത്മകമായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം പിന്നെ പോസ്റ്റ് വന്നിരിക്കുന്നത്. അദ്ദേഹം തരൂരിനെ ഓർമ്മപ്പെടുത്തുന്നത്, അങ്ങനെയൊക്കെ പറന്ന് നടന്നോളൂ, ആകാശത്ത് അങ്ങനെയൊക്കെ പറന്ന് നടന്നോളൂ, പക്ഷേ കഴുകന്മാര് വട്ടമിട്ട് പറക്കുന്നുണ്ട്, അത് സൂക്ഷിക്കണം, കഴുകന്മാര് ഉപദ്രവിക്കാം. കുറെ ജീവികളുടെ പടമൊക്കെ കൊടുത്തിട്ടാണ് ആ പോസ്റ്റിനെ അദ്ദേഹം നന്നായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഇതിനകത്ത് ഇന്ന് ഇത്തരം സംഭവങ്ങളൊക്കെ ചേർത്ത് വായിച്ചപ്പോ എനിക്ക് ഓർമ്മ വന്നത് പഴയ ജഡായുവിന്റെ അനുഭവമാണ്. ജഡായു എന്നൊരു പുരാണം അറിയാമല്ലോ, പുരാണത്തിലെ ആ പക്ഷിയുടെ അനുഭവം അറിയാമല്ലോ. ശ്രീരാമന്റെ ഭക്തനായിരുന്നു, ശ്രീരാമന്റെ ഉത്തമ ഭക്തനായിരുന്നു ജഡായു എന്ന് പറയുന്നത്. ഈ ജഡായു രാവണൻ സീതയെ മോഷ്ടിച്ചു കൊണ്ടുപോയ സമയത്ത്, പുഷ്പക വിമാനത്തിൽ രാവണൻ സീതയെയും കൊണ്ട് കടന്നു പോകുന്ന സമയത്ത്, കടത്തിക്കൊണ്ടുപോയ സമയത്ത് ആരും അറിഞ്ഞില്ല. ലക്ഷ്മണരേഖ മറികടന്നാണല്ലോ സീത പോയെന്നാണ് ഒക്കെ ചരിത്രങ്ങളൊക്കെ പറയുന്നത്. ആ സമയത്ത് ജഡായു, ആകാശത്ത് പറന്ന് നടന്ന ജഡായു ഇത് കണ്ടു. ജഡായു ഇത് കണ്ടിട്ട് ആ പല്ലക്കിനെ, ഈ വിമാനത്തെ അത് ആക്രമിച്ചു. ആക്രമിച്ചാൽ കുത്തി അതിന്റെ ചുണ്ടുകൊണ്ട് അതിന് കഴിയാവുന്ന ഉപദ്രവങ്ങളൊക്കെ ചെയ്തു കൊടുത്തു എന്നാണ് പുരാണ കഥകൾ പറയുന്നത്. അങ്ങനെ കോപിഷ്ഠനായ രാവണൻ ഇതിന്റെ ആക്രമണം സഹിക്കാൻ വയ്യാതായി. പക്ഷികൾ ഇടിച്ചാൽ തന്നെ വലിയ കുഴപ്പമാണല്ലോ, ഇപ്പൊ വിമാനം പോലും തകർന്ന കാലമാണ് പക്ഷികൾ ഇടിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അന്നത്തെ ജഡായു, ശക്തനായ ജഡായുവിന്റെ ആക്രമണത്തിൽ ഭയന്ന രാവണൻ ഇതിന്റെ ഒരു ചിറകരിഞ്ഞു കളഞ്ഞു. അങ്ങനെ ചിറകരിഞ്ഞ് അത് ജഡായു താഴേക്ക് പതിച്ചു. താഴേക്ക് പതിച്ചത് ഇപ്പൊ കൊല്ലം ജില്ലയ്ക്കടുത്ത് ജഡായു പാറ എന്നൊരു പാറയൊക്കെ ഉണ്ട്. അവിടെ എന്താ അതിന്റെ ഒരു വലിയ ചിത്രങ്ങളും കാര്യങ്ങളും ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടൊക്കെ അത് വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെയുള്ള അനുഭവങ്ങൾ ആരെങ്കിലും ചിറകരിഞ്ഞു കളയുമോ?
അവിടെ ഇദ്ദേഹം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജഡായുവിനൊരു സഹോദരനുണ്ടായിരുന്നു. ജഡായുവിന്റെ സമ്പാദി എന്ന് പറയുന്നൊരു സഹോദരനുണ്ടായിരുന്നു. സമ്പാദിയാണ് ഇദ്ദേഹത്തെ കുറെ കാലമെങ്കിലും സംരക്ഷിച്ച് നിർത്തിയിരുന്നത്. സമ്പാദിയും ഈ പറഞ്ഞതുപോലെ ഈ ജഡായുവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പോഴും സൂര്യനോട് അടുത്ത് പറക്കാൻ ഒരു വലിയ താല്പര്യമാണ്. സൂര്യന്റെ വെളിച്ചം കണ്ടിട്ട് അതിലേക്ക് പറന്നു ചെല്ലും. തീയലിന്റെ കാര്യം പറഞ്ഞതുപോലെ സൂര്യപ്രകാശത്തിനടുത്തേക്ക്, സൗരയൂഥത്തിലെ സൂര്യനടുത്തേക്കൊക്കെ പറന്നു ചെന്നാലത്തെ അനുഭവം എന്തായിരിക്കും? കരിഞ്ഞു പോകും, കരിഞ്ഞു പോകും. അതാണ് അനുഭവം വരുന്നത്, അത് ചൂടതാണല്ലോ. പക്ഷെ ആ സമയത്ത് ഈ സഹോദരൻ എന്ത് ചെയ്യും? സഹോദരൻ തന്റെ ചിറകുകൾ വിരിച്ച് ഈ ജഡായുവിനെ സംരക്ഷിക്കുമായിരുന്നു. അവസാനം വന്ന് വന്ന് സമ്പാതിയുടെ ചിറകെല്ലാം കരിഞ്ഞുപോയി, സഹോദരന്റെ ചിറകെല്ലാം കരിഞ്ഞുപോയി. അങ്ങനത്തെ അനുഭവമുണ്ട്. അതാണ് കഥകൾ പറയുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ എനിക്കൊരു അഭിപ്രായം തോന്നുന്നു പറഞ്ഞാല്, ശശി തരൂർ അങ്ങ് ഈ സൗരയൂഥത്തിലെ സൂര്യൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രധാന കേന്ദ്രങ്ങളിലേക്കൊന്നും പറന്നു ചെല്ലരുത്. അതിനെ അധികം ആക്രമിക്കാതിരിക്കുക, ആക്രമിക്കാൻ ചെല്ലാതിരിക്കുക. ഇനി അങ്ങനെ ചെല്ലുകയാണെങ്കിൽ തന്നെ അങ്ങയെ രക്ഷിക്കാനായിട്ട് സഹോദര തുല്യരായ ആരും കോൺഗ്രസിലില്ല. വളരെ പറഞ്ഞില്ലേ, അങ്ങയെ എങ്ങനെങ്കിലും ഒഴിവാക്കാൻ പറ്റുന്ന ഒരു എന്ന് കാത്തു നിൽക്കുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ബോധം കൂടി അദ്ദേഹത്തിന് ഉണ്ടാകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെയാണ് ഈ ചൂട്. ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്താവനയുടെ ചൂട് ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. എങ്ങോട്ടാണ് രാഷ്ട്രീയം പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചൊരു കെട്ടടങ്ങൽ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ തരൂര് അദ്ദേഹത്തിന് മറ്റൊരു ഓപ്ഷൻ ഇല്ല. അത്തരത്തിലുള്ള നടപടികളോ മറ്റു കാര്യങ്ങളോ അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ പോലെ ചിറകരിയലോ വല്ലതും നടന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് രാജിവെക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽ അദ്ദേഹം വന്നു പോകും, അദ്ദേഹത്തിന്റെ അംഗത്വം നഷ്ടപ്പെടുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള അവസാനത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു മാറുക, രാജിവെച്ച് മാറുക. രാജിവെച്ച് മാറിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് വീണ്ടും ഒരു ഇലക്ഷനുള്ള സാധ്യത, ഒരു തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനുള്ള ഒരു സാധ്യത മാത്രമാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ശ്രീരാമന്റെ ഭക്തനാണല്ലോ പ്രധാനമന്ത്രിയാണ് അവരെ ഖാർഗെ അത് ഉദ്ദേശിച്ചത്. ശ്രീരാമനെ കൂടെ ചേർത്തിട്ടാണ് പറഞ്ഞത്. അങ്ങനെ രാമഭക്തനാണല്ലോ. രാമഭക്തനായ തരൂരിന് അങ്ങനെ അദ്ദേഹത്തിനൊന്നും ഒറ്റപ്പെട്ടു പോകുന്നെന്ന് പറയാൻ പറ്റുകയില്ല. പക്ഷെ അദ്ദേഹം BJPയിലേക്ക് ചേരും എന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ ഒക്കത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം അതാണ്. ഇത്തരത്തിലുള്ള പിന്നെ അതിബുദ്ധിജീവികളെ സംബന്ധിച്ചിടത്തോളം അവർ രാഷ്ട്രീയ പാർട്ടി ചെന്ന് ഒരു നാലണയുടെയോ അല്ലെങ്കിൽ പിന്നെ 10 രൂപയുടെ അംഗം കഴിഞ്ഞാൽ അവരുടെ ആ ഉണ്ടായിരുന്ന ഒരു വലിയ കാലിബ പിന്നെ ഒരു മെറിറ്റിന് എന്തെങ്കിലും ഒരു ദോഷമൊക്കെ ഉണ്ടാകും. പിന്നെ അവർക്ക് സ്വതന്ത്രമായിട്ടൊന്നും പറയാൻ പറ്റും. അത്തരത്തിലൊക്കെ ചില അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തരൂര് ചിലപ്പോ BJP അംഗത്വമൊന്നും എടുക്കത്തില്ലായിരിക്കാം, അത് BJPയുടെ അല്ലെങ്കിൽ ഒരു മെമ്പറായിട്ട് മാറത്തില്ലായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിനെ തീർച്ചയായിട്ടും അക്കോമഡേറ്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ വളരെ നിർണായകമായ വിവരങ്ങളിലെ രാജ്യങ്ങളിലേക്ക് വരെ, ഇപ്പൊ റഷ്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഇനി അടുത്ത യാത്ര എങ്ങോട്ടാണെന്ന് അറിയുന്നില്ല. അടുത്തത് എന്തോ വിദേശ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഇഷ്യൂവിന് അദ്ദേഹം തന്നെയാണ് പോകാൻ പോകുന്നതെന്ന് തോന്നുന്നു.
തീർച്ചയായും ശശി തരൂർ അങ്ങനെ ഒരു ജഡായുവായി മാറാനുള്ള ഒരു സാഹചര്യമുണ്ടോ എന്നുള്ളതും ചർച്ചയാവുകയാണ്. Don't ask permission to fly, birds don't need clearance to rise എന്നൊക്കെയാണ് തരൂർ പറയുന്നത്. പക്ഷേ തരൂർ ഈ പറഞ്ഞു വയ്ക്കുന്ന കാര്യത്തിന് കോൺഗ്രസ് തന്നെ പറയുന്നത് അങ്ങനെ അനുവാദമില്ലാതെ പറന്നുയരാനാണ് ശ്രമമെങ്കിൽ ആ ചിറങ്ങുകൾ അരിയാൻ കോൺഗ്രസിനറിയാം. അതല്ലെങ്കിൽ അത്തരത്തിൽ നിങ്ങൾ പറന്നുയരുമ്പോൾ വേണ്ട വിധത്തിൽ കഴുകന്മാരെ വിടാനും കോൺഗ്രസിനറിയാം. കോൺഗ്രസിന്റെ ഒരു പാരമ്പര്യവും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ പാരമ്പര്യത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്കകത്തിരുന്നു കൊണ്ട് തരൂർ രാമഭക്തനാവുകയും ശ്രീ നരേന്ദ്രമോദിയെ സ്തുതിക്കുകയും ചെയ്താൽ തരൂരിന്റെ ഭാവി എന്താകും എന്നുള്ളത് കോൺഗ്രസ് തന്നെ ഒരു താക്കീത് നൽകുന്നുണ്ട്. വ്യക്തമാണ്. Thank you Rajagopal sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.